ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമ്മൾ ഞാനിപ്പോൾ വന്നത് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിന്റെ കാര്യം പറയാനായിട്ടാണ്. നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളപ്പോൾ സാരി ലൈവൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാരി ലൈവൊക്കെ നല്ല അടിപൊളി സാരി ലൈവൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. ആ, നമ്മുടെ ചാനലാണ് Nishana vlogs, heaven of Nishana vlogs YouTube channel, heaven of Nishana YouTube channel, world of Nishana YouTube channel. നമ്മൾ ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തവരുടെയൊക്കെ ഒത്തിരി അധികം നന്ദിയുണ്ട്, സപ്പോർട്ടുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ഗെയ്സ് മെമ്പർഷിപ്പ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ലൈവൊക്കെയാണ്. നമുക്ക് ഈ ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കണം. എടുത്തവർക്കൊക്കെ അറിയാം. അപ്പോൾ അടിപൊളി സാരിയിലോ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവ് നമുക്ക് കാണാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും വേണം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ അറിയാമല്ലോ, NISHANA VLOGS ആണ് main channel, heaven of Nishana YouTube channel, world of Nishana YouTube channel. ഈ ചാനലൊക്കെ നമ്മൾ ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈവൊക്കെ കാണുക, മെമ്പർഷിപ്പ് എടുക്കുക. Okay, thank you.